ഒരാഴ്ച എണ്ണ ഉപയോഗിക്കാതിരുന്നപ്പോൾ എൻ്റെ മുടിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. ജടയെല്ലാം കെട്ടി ഒരു പരുവായിട്ടുണ്ട്. ഇന്ന് ഹെയർ ഓയിലിംഗ് ഡേ ആയതുകൊണ്ട് നമ്മുടെ ചെമ്പരത്തി പൂ വെച്ചിട്ടുള്ളൊരു ഹെയർ സിറം ആണിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം നമുക്ക് വേണ്ടത് ഒരു 7-8 ചെമ്പരത്തി പൂവാണ്. അത് ഞാൻ തണ്ടോടുകൂടെ തന്നെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ചൂട് കഞ്ഞിവെള്ളം അല്ല എങ്കിൽ തണുത്ത കഞ്ഞിവെള്ളമായാലും മതി, നമുക്കത് ചൂടാക്കിയെടുക്കാം. ചൂടാക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ചെമ്പരത്തിപ്പൂവ് ആ കഞ്ഞിവെള്ളം തിളച്ച് വരുന്ന സമയത്തൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറൊന്ന് നമുക്ക് ചേഞ്ചായി കിട്ടും. ചെമ്പരത്തി പൂവിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയായിരിക്കും. തലമുടിയെ ബാധിക്കുന്ന മിക്ക പ്രശ്നങ്ങൾക്കും പ്രകൃതിദത്തമായ പരിഹാരമാണ് അല്ലേ ചെമ്പരത്തി. നാച്ചുറൽ ഹെയർ കണ്ടീഷണർ കൂടിയാണ് ഇത്. ചെമ്പരത്തിയുടെ പൂവും ഇലയും മുടിയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാവുന്നതാണ്. തിളയ്ക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ ചെമ്പരത്തി പൂ ഇടുമ്പോൾ നല്ല അതിൻ്റെ കളറൊക്കെ മാറി ഒരു വൈറ്റ് കളർ അല്ലെങ്കിൽ ഒരു യെല്ലോ കളറായിട്ട് മാറും നമ്മുടെ ചെമ്പരത്തി പൂ. ഇതാ കാണും, നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും, ഒരു മഞ്ഞ കളറായിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്തിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. തണുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത് ഞാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മുടെ ഡാബർ ആംലയാണെന്ന്. ഇപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഡാബർ ആംലയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇന്ന് ഹെയർ ഓയിലിംഗ് ഡേ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഞാൻ തലയിലും സ്കാൽപ്പിലും നമ്മുടെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു മസാജും കൂടെ കൊടുത്തിട്ടുണ്ട്. ഹെയറിൽ നല്ലവണ്ണം നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ സിറം ഉപയോഗിച്ച് നമുക്ക് അത് കഴുകിക്കളയാം. അല്ല എങ്കിൽ നമ്മുടെ ചെമ്പരത്തി താളി, നമ്മുടെ ചെമ്പരത്തി ഇല നല്ല രീതിയിൽ അടിച്ചെടുത്തതിന് ശേഷം അതും തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയും കഴുകിക്കളയാം. അതും നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഷാമ്പൂസ്, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. പക്ഷേ ഇതിനെല്ലാം നമുക്ക് ബെസ്റ്റെന്ന് പറയുന്നത്, ഇതിനെ എല്ലാത്തിനേക്കാളും ബെസ്റ്റെന്ന് പറയുന്നത് നമ്മുടെ നാടൻ താളികൾ ഉപയോഗിച്ച് മുടി കഴുകുന്നത് തന്നെയാണ് കേട്ടോ. ഇതാകുമ്പോൾ നമുക്കൊരു പേടിയില്ല, നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മുടിയുടെ കെട്ടെല്ലാം അഴിച്ചതിന് ശേഷം ഒരിക്കൽ കൂടെ ചെറുതായിട്ടൊരു മസാജ് കൊടുത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, അതായത് തണുത്തിരിക്കുന്ന നമ്മുടെ ഹെയർ സിറം, അതായത് ചെമ്പരത്തിപ്പൂവും കഞ്ഞിവെള്ളം ചേർത്തിട്ടുള്ള സിറം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കഞ്ഞിവെള്ളം തണുത്ത സമയത്ത് കഞ്ഞിവെള്ളം പാട കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പാട എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറിയൊരു മസാജും കൂടെ കൊടുക്കണം കേട്ടോ. അല്ല എങ്കിൽ ഇത് ചിലപ്പോൾ നമ്മൾ ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. ഞാൻ സാധാരണ കൈകൾ ഉപയോഗിച്ച് ഇപ്പം ചെയ്യുന്നത് പോലെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചോ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അമിതമായിട്ട് നമ്മൾ മുടിയിൽ അമർത്തി പിടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ചിലപ്പോൾ അത് മുടി പൊഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയൊരു രീതിയിൽ വേണം നമ്മൾ മുടിയിൽ അതായത് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ സ്കാൽപ്പിൽ ആദ്യം അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ഇഴകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ നല്ലവണ്ണം കഴുകി കളയാവുന്നതാണ്. മുടി കഞ്ഞിവെള്ളം കൊണ്ട് കഴുകുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. കഞ്ഞിവെള്ളം മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. കഞ്ഞിവെള്ളത്തിലെ അമിനോ ആസിഡുകൾ, വൈറ്റമിനുകളും ധാതുക്കൾ എന്നിവയാണ് മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നത് കേട്ടോ. ഇത് പതിവായി ഉപയോഗിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യുകയും ചെയ്യും. കഞ്ഞിവെള്ളം മുടിയെ മൃദുവും മിനുസമാർന്നതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മുടെ കഞ്ഞിവെള്ളം മുടിയുടെ വരൾച്ചയും മറ്റും മാറ്റുകയും മുടിക്ക് നല്ല തിളക്കം നൽകുകയും ചെയ്യും കേട്ടോ. മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയെ ഇത് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും നല്ലത്.